മുമ്പിൽ ഒരുപാട് പേരെ ഇരുത്തി വട്ടം കറക്കുന്ന ഒരാളാണല്ലോ Rajaneesh.
വട്ടം കറക്കാറില്ല ഞാൻ.
അല്ല, എന്നാലും അപ്പം അങ്ങനെയുള്ളവരെ മുമ്പിലിരുത്തി ചോദ്യങ്ങൾ ചോദിക്കുക, അവരുടെ കാര്യങ്ങൾ അറിയുക എന്നതും ഒരു രസകരമായ കാര്യമാണ്.
നമ്മൾ ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മൾ മുൻവിധി വെക്കും, ഒരു സാധാരണക്കാരനാണ് എന്നുള്ള മുൻവിധി വെക്കും. പക്ഷേ അത് തെറ്റാണെന്നുള്ളത് പലരും എൻ്റെ ഇൻ്റർവ്യൂവിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഹാരാജാസ് കോളേജിൽ പണ്ട് പഠിച്ചപ്പോൾ ഒരു പ്രണയം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പക്ഷേ നമ്മൾ ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മൾ മുൻവിധി വെക്കും, ഒരു സാധാരണക്കാരനാണ് എന്നുള്ള മുൻവിധി വെക്കും. പക്ഷേ അത് തെറ്റാണെന്നുള്ളത് പലരും എൻ്റെ ഇൻ്റർവ്യൂവിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഹാരാജാസ് കോളേജിൽ പണ്ട് പഠിച്ചപ്പോൾ ഒരു പ്രണയം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പക്ഷേ ഈ കാലഘട്ടത്തിലും അയാൾ മരിച്ചുപോയി, പ്രണയിനി മരിച്ചുപോയി. അതിനുശേഷവും ഈ കാലഘട്ടം വരെയും അയാൾ അവരെ മാത്രം ഓർത്തിട്ട് എല്ലാ ദിവസവും ചെറിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രമേ കയ്യിലുള്ളൂ. ഈ പുള്ളി എല്ലാ ദിവസവും ഈ ഫോട്ടോ എടുത്ത് നോക്കും, എന്നിട്ട് പഴയ കാര്യങ്ങൾ ഓർക്കും. തെറ്റാണോ ശരിയാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ആ മനുഷ്യൻ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഭാഷ, അയാളെ കണ്ടിരുന്നത് അന്ന് കോളേജ് ക്യാമ്പസിൽ അവർ രാഷ്ട്രീയം പറയുമ്പോഴും രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ഈ പെൺകുട്ടി പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം പല സംഭവങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ദുരന്തം ഉണ്ടായില്ല. പക്ഷേ ആ പെൺകുട്ടി മരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇന്നേ വരെ പുള്ളി ആ പെൺകുട്ടിയെ മറന്നിട്ടില്ല. ആ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ അയാളുടെ ഭാഷ ഞാൻ ശ്രദ്ധിച്ചു. എത്ര രസമാണെന്നറിയാവോ! ഒരു ലൈബ്രറിക്കകത്ത് നിന്നിട്ടാണ് ഞാനത് സംസാരിക്കുന്നത്. ഓ, ആ ലൈബ്രറിക്കകത്ത് ആ മനുഷ്യൻ നിൽക്കുമ്പോൾ ഉണ്ടായ സന്തോഷം, കാരണം അയാൾ ഏറ്റവും നല്ലൊരു വായനക്കാരനായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഇൻ്റർവ്യൂ വേറൊരു വഴിക്ക് എനിക്കറിയാനുള്ള ഞാൻ വായിച്ച പുസ്തകങ്ങളൊക്കെ ഇയാൾ വായിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അധികം പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷേ ചെറുപ്പത്തിൽ വായിച്ചത് വല്ലതും വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചല്ലോ. അങ്ങനെ സംസാരിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരേ വൈബായിരുന്നു. ആ മനുഷ്യന് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം കുറേ സമയം സംസാരിച്ചു. പക്ഷേ അതിലുപരി എല്ലാവരും അത് ശ്രദ്ധിക്കപ്പെട്ടു ആ ഇൻ്റർവ്യൂ എന്നുള്ളത്. ആ മനുഷ്യൻ ഒരു പ്രധാനപ്പെട്ട മനുഷ്യനാണ്. പിന്നെ
താങ്കളുടെ ഇൻ്റർവ്യൂവിൽ നിന്ന് ഇറങ്ങിപ്പോയവരൊക്കെ ഉണ്ടോ? ഇപ്പോൾ അതൊക്കെയാണല്ലോ ട്രെൻഡ് ആളുകൾക്ക്.
ഈ shine tom chacko ഒരു പ്രാവശ്യം ഈ പറഞ്ഞതുപോലെ എണീറ്റ് പോയിട്ടുണ്ട്. എണീറ്റ് പോയിട്ട് തിരിച്ച് വന്നിരുന്നു. പക്ഷേ ഷൈൻ എണീറ്റ് പോയത് ഷൈൻ്റേതായ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിനകത്തൊന്നും തോന്നിയില്ല, എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാനേ തോന്നിയിട്ടുള്ളൂ. ഷൈൻ സ്വയം അങ്ങനെ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യാണ് ഉണ്ടായത്. അപ്പം ആ ചോദ്യം ശരിക്കും റോങ് ആണെന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഇത് ഇയാൾക്ക് എന്താ മതം പറഞ്ഞാൽ എന്ന്. എൻ്റെ മതം ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മതം പറയേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. സാധാരണഗതിയിൽ ഷൈൻ തന്നെ സഭയെയും ക്രിസ്തുവിനെയും രണ്ടായി കാണും. അപ്പം ഈ സഭയും ക്രിസ്തുവിനെയും രണ്ടായി കാണുന്ന ഒരു മനുഷ്യൻ സ്ഥിരമായിട്ട് പള്ളിയിൽ പോവോ അല്ലെങ്കിൽ സത്യക്രിസ്ത്യാനിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, സത്യക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചു. അത് ശരിക്കും ഷൈന് ഉത്തരം പറയാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഷൈൻ എപ്പോഴും സഭയെ കുറ്റം പറയുകയും ഈ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. അത് ഒരുപാട് പേര് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ പ്രവൃത്തിയിൽ ഷൈൻ എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ക്ലാരിറ്റി വരുത്താൻ, ക്രിസ്മസിൻ്റെ ഒരു പരിപാടി ആയതുകൊണ്ട് ക്ലാരിറ്റി വരുത്താൻ ചോദിച്ചതാണ്. പക്ഷേ ഷൈൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ ക്യാരി ചെയ്ത് ഉള്ളുകൊണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഷൈൻ എന്നോടൊരു മറു ചോദ്യം ചോദിച്ചു, എൻ്റെ മതം ഏതാണെന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ എനിക്ക് മതം പറയാൻ താല്പര്യമില്ല. അപ്പോൾ ഷൈൻ അതല്ല ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ ഷൈൻ അത് മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പോൾ ഷൈൻ ഒരേ വാശിയായിരുന്നു. അപ്പോൾ എനിക്ക് വാശിയില്ല, പക്ഷേ എനിക്ക് അവിടെ ആ ഡിസ്കഷൻ അങ്ങനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. ആ കളറായിട്ട് തന്നെ പോകണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അപ്പോൾ ഷൈനൊക്കെ ഇറങ്ങി പോയിട്ട് പതിയെ വന്ന് പിന്നെ കൂളാണ്. ആ മനുഷ്യന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുമെങ്കിലും
ഈ മലയാളികളല്ലാത്ത ആളുകളുമായെല്ലാം അഭിമുഖം ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, അവസരം ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് ഭാഷ വലുതായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും മറികടക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു നൈജീരിയക്കാരൻ, നമ്മുടെ ആടുജീവിതത്തിലെ നൈജീരിയൻ, ആ മനുഷ്യനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവസാന നിമിഷം വരെ അയാളെ കൂട്ടിക്കൊണ്ടുവരാനൊക്കെയുള്ള ഭാഷ നൈപുണ്യമൊക്കെ ഉണ്ട്.
വാ.
പക്ഷേ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കാൻ പറ്റില്ല. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. എങ്ങനെയെങ്കിലും ഒപ്പിച്ചു. കാരണം നമ്മൾ ഈ ഓട്ടപ്പാച്ചിലിൽ നമ്മൾ തന്നെ ജയിക്കണമല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ പുള്ളിയോട് സംസാരിച്ച് കണ്ടന്റ് എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പുള്ളി മര്യാദയ്ക്ക് സഹകരിച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി.
അല്ല, രജനീഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പല അഭിമുഖങ്ങളും പലരുടെയും വളരെ ഇറിലവൻറ്റും വളരെ എന്താ പറയുക ജ്യൂസിയും ഒക്കെയായി മാത്രം മാറിപ്പോകുമ്പോൾ മുന്നിലിരിക്കുന്ന ഒരാളിൽ നിന്ന് എന്ത് കാതലാണ് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ കാണുന്നവർക്ക് കിട്ടേണ്ടത് എന്ന് മനസ്സിലാക്കി അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് കൃത്യമായി ഒരു അഭിമുഖകാരൻ്റെ ദൗത്യം എന്നത്. അത് നന്നായി നിർവഹിക്കുന്ന ഒരാളാണ് കേട്ടോ rajaneesh. സന്തോഷം.
ആ.